കുവൈറ്റിൽ മരണപ്പെട്ട ശ്രീജേഷിന്റെ ഭൗതികദേഹം വർക്കല കെടാകുളത്തുള്ള സഹോദരി ഭർത്താവിന്റെ വസതിയിൽ അല്പസമയത്തിനകം എത്തിക്കും. അബുദാബിയിലായിരുന്ന സഹോദരി ആരതിയും ഭർത്താവ് രാജേഷും ഉടൻ വീട്ടിലെത്തും. ശേഷം അന്തിമ കർമ്മങ്ങൾക്കായി ഇടവ പാറയിൽ കാട്ടുവിളയിലുള്ള ശ്രീജേഷിന്റെ കുടുംബ വീട്ടിൽ ഭൗതിക ശരീരം കൊണ്ടുപോകും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അരവിന്ദ് വിജയ് ചേരുന്നുണ്ട്. അരവിന്ദ്, എപ്പോഴാണ് ഭൗതികദേഹം അവിടെ എത്തിക്കുക? മറ്റ് ചടങ്ങുകൾ എങ്ങനെയാണ്?
രാജേഷ്, ഞാനിപ്പോൾ ഉള്ളത് ശ്രീജേഷിന്റെ സഹോദരി ഭർത്താവിന്റെ കെടാകുളത്ത്, വർക്കല കെടാകുളത്തുള്ള വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. ശ്രീജേഷിന്റെ സഹോദരി ആരതിയും ഭർത്താവ് രാജേഷും അബുദാബിയിലാണ് താമസിച്ചു വരുന്നത്. അവരും ഉടൻ തന്നെ ഇവിടെ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ശ്രീജേഷിന്റെ മൃതദേഹം ഏകദേശം കൊല്ലം ജില്ലയോട് അടുക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ അല്പസമയത്തിനകം തന്നെ ഈ കെടാകുളത്തുള്ള ഈ വീട്ടിലേക്കാകും ആദ്യം ശ്രീജേഷിന്റെ ഭൗതിക ശരീരം എത്തിക്കുക. ഇവിടെ പൊതുദർശനത്തിന് ശേഷം ശ്രീജേഷിന്റെ കുടുംബ വീടായ ഇടവ പാറയിൽ കാട്ടുവിള എന്ന് പറയുന്ന സ്ഥലത്തുള്ള വീട്ടിൽ, കുടുംബ വീട്ടിലായിരിക്കും അന്തിമ കർമ്മങ്ങൾ നടക്കുക. ഇവിടെ പൊതുദർശനത്തിന് വയ്ക്കുമ്പോൾ തന്നെ കളക്ടറുടെ ഭാഗത്തു നിന്നും വേണ്ട നിർദ്ദേശങ്ങളുണ്ട്. അതായത് ശ്രീജേഷിന്റെ ഭൗതിക ശരീരം കൊണ്ടുവരുന്ന പെട്ടി ഇവിടെ കൊണ്ടുവന്ന് അത് സീല് തുറന്നു കഴിഞ്ഞാൽ അരമണിക്കൂറിനകം മറ്റ് ചടങ്ങുകൾ നടത്തണമെന്ന് കർശനമായ നിർദ്ദേശവും അധികൃതരുടെ ഭാഗത്തു നിന്നും നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ചായിരിക്കും ബാക്കി ചടങ്ങുകളുടെ കാര്യവും നിശ്ചയിക്കുന്നത്. നിലവിൽ ഉടൻ എത്തും എന്ന് തന്നെയാണ് അറിയുന്നത്. ഇവിടെ ശ്രീജേഷിന്റെ അടുത്ത ബന്ധുക്കളും ഒപ്പം നാട്ടുകാരും കാത്തിരിക്കുകയാണ്. വളരെ വേദനാജനകമായ മുഹൂർത്തമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വേണ്ട മുന്നൊരുക്കങ്ങൾ എല്ലാം നടക്കുകയാണ്. ഈ ദുഃഖകരമായ അവസ്ഥയിലും എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്തെന്നാൽ നാട്ടുകാർ വലിയ രീതിയിൽ ഐക്യത്തോടെ ഒരുമയോടുകൂടി തന്നെയാണ് ഇവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്യാനായി നിൽക്കുന്നത്. അത് വളരെ പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. ഈ വേദനാജനകമായ മുഹൂർത്തത്തിലും വളരെ മുന്നൊരുക്കങ്ങളെല്ലാം വളരെ സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്. വരും മണിക്കൂറിൽ ശ്രീജേഷിന്റെ ഭൗതിക ശരീരം അല്പസമയത്തിനകം തന്നെ എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാജേഷ്.
യെസ്, അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്. കുവൈറ്റിൽ മരണപ്പെട്ട ശ്രീജേഷിന്റെ ഭൗതിക ശരീരം വർക്കല കെടാകുളത്തുള്ള സഹോദരി ഭർത്താവിന്റെ വസതിയിൽ അല്പസമയത്തിനകം എത്തിക്കും.